Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. നിങ്ങൾ എന്തൊക്കെ എനർജീസിലാണെന്നും എന്ത് ബ്ലെസ്സിങ്സാണ് നിങ്ങൾക്ക് വരുന്നതെന്നും എന്തൊക്കെ ഗൈഡൻസാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ നിങ്ങൾ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. റെസനേറ്റ് ചെയ്യുന്നവരെടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക. Okay, be positive. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. Page of Swords, Seven of Wands, Sun card, Seven of Swords, Tower, King of Pentacles, bottom Hierophant ആണ്. കാർഡ്സ് ഒന്ന് അറേഞ്ച് ചെയ്യാം കേട്ടോ. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Page of Swords, Seven of Wands, Sun, Seven of Swords, Tower, King of Pentacles, Hierophant ആണ് ബോട്ടം എനർജി വന്നേക്കുന്നത്. പേജ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പുതിയൊരു കോഴ്സ് നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അതായത് പുതിയൊരു അറിവാണ് നിങ്ങൾക്ക് വരുന്നത്. ഒരു കോഴ്സായിരിക്കാം, പുതിയൊരു ഐഡിയ ആയിരിക്കാം ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ആണ് ഇവിടെ കാണുന്നത്. കൂടുതലും നിങ്ങൾക്കൊരു സ്പിരിച്വാലിറ്റിയുമായിട്ടുള്ള ഒരു ഡീപ്പർ കണക്ഷൻ തരുന്ന തരത്തിലുള്ള ഒരു എനർജി ആയിരിക്കാനാണ് സാധ്യത. അതിലേക്കുള്ളൊരു അറിവായിരിക്കാം, അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് നിങ്ങൾ പാസ്റ്റിൽ നിന്നും നിങ്ങളിലേക്ക് ഒരു വ്യക്തി വരാനും അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടാനുള്ളൊരു സാധ്യതയും ഇവിടെ ഉണ്ട്. അതിൽ നിങ്ങൾ കൂടുതലും ഇന്നത്തെ ദിവസം നിങ്ങൾ വ്യക്തതയോടുകൂടി അതിനെ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ആ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെന്നും ഒരു വ്യക്തത നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് ഇത്രയും നാൾ ചിലപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ടാവില്ല. ഇന്നത്തെ ദിവസം നിങ്ങൾ അത് വേണമോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നതായിട്ടാണ് കാണുന്നത്. കൂടുതലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു സോഷ്യൽ റൂളിനനുസരിച്ചിട്ട് അല്ലെങ്കിൽ ഒരു ദീർഘവീക്ഷണത്തിനനുസരിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങളെ പക്വതയോടുകൂടി കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ചിലർക്കൊക്കെ നിങ്ങളൊരു കോൺട്രാക്റ്റിൽ സൈൻ ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ്. മുമ്പ് നിങ്ങൾ എന്തെങ്കിലും കാര്യം, ഒരു പ്രൊജക്റ്റോ എന്തെങ്കിലും കാര്യം തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു സമയത്ത് അതിലേക്കുള്ള ഫിനാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിലേക്കുള്ള ബാക്കി റിസോഴ്സസ് ആയിരിക്കാം, എല്ലാം നിങ്ങൾക്ക് അതിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അതിന് സാധിക്കും. അതിലൊരു കോൺട്രാക്റ്റ് നിങ്ങൾ സൈൻ ചെയ്യുന്ന തരത്തിലൊരു എനർജി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ അതിനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളവിടെ ഒരു തുടക്കം ഇടുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ള ഒരുമിച്ച് പ്രവർത്തിക്കുന്നവരിലായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ച് പഠിക്കുന്ന വ്യക്തികളിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് ഒരു പുതിയ ഐഡിയ ഒക്കെ കിട്ടാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് അതൊരു നല്ല രീതിയിലുള്ളൊരു മാറ്റത്തിലേക്കുള്ള ഒരു തുടക്കമാവാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ പേജ് ഓഫ് സോർട്സിൽ കാണുന്നത്. കൂടുതൽ പേർക്കും ഇന്നത്തെ ദിവസം ഒരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ നിങ്ങളിന്നൊരു മധ്യസ്ഥരെ പോലെ പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതായത് ചില കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിനിടയിൽ നിങ്ങൾ ഒരു മധ്യവർത്തികളായിട്ട് നിൽക്കുന്ന തരത്തിലൊരു എനർജി കൂടി ഇവിടെ ഉണ്ട്. സെവൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് അടുത്തതായിട്ട് ഇവിടെ കാണുന്നത്. അപ്പോൾ സെവൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് ചലഞ്ചിങ് ആയിരിക്കും നിങ്ങൾക്ക്. നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ മൈൻഡൊക്കെ തോന്നാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റിലുമുള്ള വ്യക്തികളിൽ നിന്ന് തന്നെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വരുന്ന തരത്തിലൊരു അവസ്ഥ ഉണ്ടാവാനുള്ള സാധ്യത. നിങ്ങളുടെ ജോലി സ്ഥലത്തായിരിക്കാം, നിങ്ങളുടെ ചുറ്റിൽ നിന്നും ആരൊക്കെയോ നിങ്ങളെ എന്താ പറയുക, നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന തരത്തിൽ നിങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ടാവുക. നിങ്ങൾക്ക് അറിയുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്. നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ ഗോസിപ്സ് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആരൊക്കെയോ ഗൂഢാലോചന നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ പരാജയപ്പെടുത്താനായിട്ട് മറ്റുള്ളവർ എന്തൊക്കെയോ പദ്ധതികൾ ഇടുന്ന തരത്തിലൊരു കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ അല്ല, ഇനി ജോലി സ്ഥലത്തല്ല, നിങ്ങൾ മറ്റു രീതിയിലാണെങ്കിൽ നിങ്ങൾക്കെതിരെ ആരൊക്കെയോ പ്രവർത്തിക്കുന്നതായിട്ട് നിങ്ങളുടെ ഉള്ളിൽ തോന്നുക, അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങളെ ആരെങ്കിലും വാച്ച് ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജി, ഓൺലൈനിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ സ്റ്റോക്ക് ചെയ്യുന്ന തരത്തിലൊരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ചില വ്യക്തികൾക്കൊക്കെ അതായത് നിങ്ങൾക്ക് മനസ്സിലാവുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അവിടെ നിങ്ങളെ സഹായിക്കാനായിട്ട് ആരുമില്ല, എനിക്ക് വേണ്ടി ഞാൻ തന്നെ എല്ലാം ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി മുതൽ ആരെയും ആശ്രയിച്ച് നിന്നിട്ട് കാര്യമില്ല, ഡിപ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല, എനിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ആ ഒരു യാഥാർത്ഥ്യം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം മനസ്സിലാവുന്നുണ്ട്. ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെയാണുള്ളത്. നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ആന്തരിക ശക്തിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതിനെ കേൾക്കുക, മനസ്സിലാക്കുക, യൂണിവേഴ്സുമായിട്ട് ഡിവൈനുമായിട്ട് കൂടുതൽ അടുത്ത് നിൽക്കുക, നിങ്ങളുടെ ചിന്താശേഷി ഉപയോഗിച്ച് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ്. നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ട് ഇന്നത്തെ ദിവസം എന്നുള്ളതാണ്. കാരണം നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള എന്തെങ്കിലും വീഡിയോയിൽ നിന്നായിരിക്കാം നിങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ വരുന്നത് പോലുള്ളൊരു എനർജി ഇവിടെ കാണുന്നുണ്ട്. അതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു സ്ട്രഗിളിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
ഇവിടെ നിങ്ങൾ സക്സസ്ഫുള്ളാണ്, പക്ഷേ കൂടുതലും നിങ്ങളുടെ ചുറ്റിലുള്ള വ്യക്തികൾ തന്നെ നിങ്ങൾക്ക് എതിരെ ഒരു എന്താ പറയുക, നിങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടാവും. അതാണ് നിങ്ങളെ കൂടുതലും സ്ട്രഗിളിങ് ആക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് സൺഗാർഡാണ്. ഇവിടെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കുറേ പേർക്ക് വരുന്നുണ്ട്. വളരെയധികം പെയിൻഫുള്ളായിട്ട് കടന്നു പോയിട്ടുള്ള, സ്റ്റക്കായിട്ട് കടന്നു പോയിട്ടുള്ള, ഒരു സെപ്പറേഷനൊക്കെ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ കോൺഫ്ലിക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളായിരുന്നിരിക്കാം നിങ്ങൾ. അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ദൂരെ സഞ്ചരിക്കാൻ വേണ്ടി പറ്റി എന്നുള്ളതാണ്. അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് കടമ്പകൾ നിങ്ങൾക്ക് കടക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ പക്ഷേ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമാവുകയാണ്, എന്താണ് നിങ്ങളുടെ ലൈഫിൽ നടന്നതെന്നും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും എന്താണ് യൂണിവേഴ്സ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ എന്താണ് അവരുടെ പദ്ധതികൾ എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരുന്ന കാര്യങ്ങളെ ഫേസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ഇതിന് കുറേ നാൾ മുമ്പ് നിങ്ങൾക്ക് അതിനൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ തന്നെ ചോദിച്ചിട്ടുണ്ടാവും. പലതിനും നിങ്ങൾക്ക് വ്യക്തത ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് അതിനൊക്കെ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്ക് വളരെ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. നിങ്ങളുടെ ചുറ്റിലൊരു ഓറ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ എനർജിയെ ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതലും ബ്രൈറ്റർ ആയി കഴിഞ്ഞു. നിങ്ങൾക്ക് പുതിയൊരു എനർജിയാണ്, ഒരു സണ്ണിൻ്റെ എനർജിയാണ് നിങ്ങളിലേക്ക് വന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു കൊച്ചു കുട്ടികളെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളെയും ആക്സെപ്റ്റ് ചെയ്യാനും പുതുമയോടുകൂടി കാണാനും ഉള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ കോൺഫിഡൻ്റ് ആവുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾ ഷൈൻ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ തന്നെ വളരെയധികം ഷൈനിങ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ചിലർക്കൊക്കെ ഇവിടെ ഒരു റീബർത്താണ് വരുന്നത് കേട്ടോ. സക്സസ്, റീബർത്ത്, സെലിബ്രേഷനൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ വളരെയധികം എൻജോയ്മെൻറ്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്. abundance വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പുതിയ രീതിയിലുള്ള മാറ്റങ്ങളെ അല്ലെങ്കിൽ പുതുമയെ ആക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾ സെലിബ്രേഷനിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് തരത്തിലൊരു എനർജി ഇവിടെ കേട്ടോ. അതുപോലെ ഒരു ചൈൽഡ് ബർത്തൊക്കെ നിങ്ങൾക്ക് കേൾക്കാനും അല്ലെങ്കിൽ കുട്ടികളുമായിട്ട് കൂടുതൽ നിങ്ങൾ ഇടപഴകുന്ന തരത്തിലൊരു എനർജി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എല്ലാത്തിലും നിങ്ങൾക്ക് ഒരു സന്തോഷം കണ്ടെത്താൻ പറ്റുന്ന, ആഘോഷങ്ങൾ പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ സൺ എന്ന് പറയുന്നത്. വളരെ നല്ലൊരു എനർജി കേട്ടോ. കൂടുതലും നിങ്ങൾ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നു എന്നുള്ളതും കൂടിയാണ്. നിങ്ങൾ സ്പിരിച്വലി കൂടുതൽ കണക്റ്റഡ് ആവുന്നു. നിങ്ങൾക്ക് എല്ലാത്തിനെയും ഒരു നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വെച്ച് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലൊരു എനർജിയാണ്. സെവൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. സെവൻ ഓഫ് സോഴ്സ് ടവറിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാർമിക്കായിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു തിരിച്ചറിവാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങളെ സ്പിരിച്വലി ഗ്രോ ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ്. അതായത് മുമ്പ് നിങ്ങളിൽ നടന്നിട്ടുള്ള, നിങ്ങളുടെ പാസ്റ്റിൽ നടന്നിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ അവെയർ ആവാൻ പറ്റുന്ന തരത്തിലൊരു എനർജി, അല്ലെങ്കിൽ നിങ്ങൾക്കതിനെ മനസ്സിലാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഒരു ചേഞ്ചാണ് നിങ്ങളുടെ ചിന്തകളിൽ വരുത്തുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ ടോട്ടലി മാറുകയാണ്, നിങ്ങളുടെ ചിന്തകളിൽ മാറ്റം വരികയാണ്. അത് ചില വ്യക്തികളോടായിരിക്കാം. നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങൾക്ക് ആ ഒരു കർമ്മ നേരിടേണ്ടി വന്നിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു നിങ്ങളെ വലിയ രീതിയിൽ കോൺഫ്ലിക്റ്റഡ് ആക്കിയിട്ടുള്ള വ്യക്തികളെക്കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തെക്കുറിച്ചായിരിക്കാം. അവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ക്ലാരിറ്റി വരികയും നിങ്ങൾ കാര്യങ്ങളെയൊക്കെ മറ്റൊരു രീതിയിൽ ചിന്തിക്കുവാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ തന്നെ അടിമുടി മാറ്റുന്ന തരത്തിലുള്ള ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, സെവൻ ഓഫ് സോഴ്സിൽ ചിലർക്കൊക്കെ ഒരു ചതി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് മൂല്യമുള്ള വസ്തുക്കൾ ഇന്നത്തെ ദിവസം നഷ്ടപ്പെടാൻ, അതുപോലെ തന്നെ മറ്റുള്ളവർ ഒരു നിങ്ങളെ കരുവാക്കാനായിട്ട് നിങ്ങൾക്കെതിരെ ഒരു സ്ട്രാറ്റജി തയ്യാറാക്കിയിട്ട് പ്രവർത്തിക്കുന്ന തരത്തിലൊരു എനർജി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പറ്റിക്കപ്പെടുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. ഒരു ഫ്രോഡ് നിങ്ങളിലേക്ക് വരാനുള്ളൊരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു എനർജി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഷോർട്ട് കട്ടിലൂടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഉത്തരവാദിത്തങ്ങൾ വളരെ വ്യക്തതയോടുകൂടിയും കൃത്യതയോടുകൂടിയും ചെയ്യുക. നിങ്ങൾക്ക് തന്നിട്ടുള്ള ജോലികൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. കാരണം നിങ്ങൾക്കൊരു പേരുദോഷം കേൾക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള വഴിയിൽ തന്നെ ചെയ്യുക. നിങ്ങൾ അതിന് ഷോർട്ട് കട്ട്സ് എടുക്കരുത് എന്നുള്ളതാണ്. ചിലപ്പോൾ അവിടെ നിങ്ങൾക്കൊരു ചതി പറ്റാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ സെവൻ ഓഫ് സോഴ്സിൽ ഒരു എനർജി ഇവിടെ ഫീൽ ചെയ്യുന്നത്. അടുത്ത ടവർ കാർഡാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് പാസ്റ്റിൽ നിന്നുള്ള ഒരു അനുഭവം, ഒരു കർമ്മ നിങ്ങളിലേക്ക് വന്ന് അതിൽ നിന്നൊരു തിരിച്ചറിവ് വരുന്നുണ്ടാവും എന്ന് പറഞ്ഞു. ഒരു സഡൻ ആയിട്ടുള്ള ചേഞ്ചാണ് നിങ്ങളിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു അവേക്കനിങ് ആണ് വരുന്നത്. നിങ്ങളുടെ പല കാര്യങ്ങളും വേണ്ടാത്ത കാര്യങ്ങളൊക്കെ റിലീസായി പോകുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഉൾക്കാഴ്ച, സഡൻ ആയിട്ടൊരു ഉൾക്കാഴ്ച, ഒരു ഇൻസൈറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു വലിയൊരു ഗ്രോത്താണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ തന്നെ ചില വ്യക്തികൾ നിങ്ങളുടെ കംഫർട്ട് സോണിൽ തന്നെ ഇരുന്നു കൊണ്ട് പല കാര്യങ്ങളും ചിന്തിച്ച് ചിന്തിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് അതിനെ ബ്രേക്ക് ചെയ്യേണ്ടി വരുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. അതായത് നിങ്ങൾ ആ ഒരു കംഫർട്ട് സോൺ നിങ്ങൾ ബ്രേക്ക് ചെയ്യണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് പുതിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അതായത് നിങ്ങൾക്ക് ഇത്രയും കാലം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് ചിന്തിച്ച് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കാം നിങ്ങൾ ഇരുന്നിട്ടുണ്ടാവുക. ഇനി അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ആ ഒരു അതിൽ നിന്നും പുറത്ത് കടക്കണം. നിങ്ങളുടെ വർക്കിൽ കൂടുതൽ ഫോക്കസ് ചെയ്യണം. നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ യൂണിവേഴ്സ് റെഡിയാക്കുന്നുണ്ട്. ആ കംഫർട്ട് സോൺ നിങ്ങൾ ബ്രേക്ക് ചെയ്യൂ. നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാകൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയൊരു രീതിയിലെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊരു സ്റ്റാർ ആവാൻ പോകുന്ന തരത്തിലൊരു എനർജിയാണ്. നിങ്ങളൊരു സ്റ്റാർ ആവുന്നു, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ വലിയൊരു തിരിച്ചടി നേരിട്ടുള്ളത് എന്നുള്ളതാണ്. ഇവിടെ ടവർ കാർഡ് വരുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ഒരു ആക്സിഡൻ്റൊക്കെ സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നടക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചിലപ്പോൾ വഴുക്കി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചില അസുഖങ്ങളൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക്, അതായത് ഒരു തിരിച്ചറിവ് വരാനുള്ളൊരു സാധ്യത, അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലായിരിക്കില്ല, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാനുള്ളൊരു സാധ്യതയൊക്കെ ഉണ്ട്. നിങ്ങളത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഓക്കെ, ശ്രദ്ധിക്കുക. കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് അടുത്തതായിട്ട്. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് പണം, abundance, സക്സസ്, പ്രോസ്പെരിറ്റി ഒക്കെ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ കാത്തു കാത്തിരുന്ന പണം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു ബിസിനസ് ആയിരിക്കാം ചിലർക്കൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഒരു അതോറിറ്റി ആയിരിക്കാം നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലും ഡിസിപ്ലിൻഡ് ആവുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, എത്രയോ കാലങ്ങളായിട്ട് ആഗ്രഹിച്ച തരത്തിലുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ്, അതായത് നിങ്ങളിലേക്ക് സമ്പാദ്യം വരുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ വെൽത്ത്, abundance കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾ എന്തിനു വേണ്ടിയാണോ ഇത്രയും കാലം ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ അച്ചീവ്മെൻറ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആ ഒരു അച്ചീവ്മെൻറ്റിനെ എൻജോയ് ചെയ്യേണ്ട ദിവസമാണ് എന്നുള്ളതും കൂടിയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള റെക്കഗ്നേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള പണം കൂടി നിങ്ങളുടെ കയ്യിലുണ്ടാവാം, അല്ലെങ്കിൽ മറ്റുള്ളവരെ നയിക്കാനുള്ള ഒരു ശക്തി നിങ്ങൾക്കുണ്ടാവാം എന്നുള്ളതും കൂടിയാണ്. നിങ്ങൾ കൂടുതൽ ഗ്രൗണ്ടഡ് ആവുന്നു, കാര്യങ്ങളെ മനസ്സിലാക്കുന്നു, അതിനെ ഒരു ഇമോഷണൽ സ്റ്റെബിലിറ്റിയോടുകൂടി കാണാൻ സാധിക്കുന്ന തരത്തിലൊരു എനർജിയാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് ഹീറോഫൻ്റ് ആണ്. ഹീറോഫൻ്റ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് ഇൻഡ്യൂഷൻസ് കൂടുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ. അതുപോലെ തന്നെ നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ഗൈഡിനെ കിട്ടുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളൊരു ഗൈഡൻസ് എടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളൊരു ഗൈഡിനെ പോലെ മറ്റുള്ളവർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾ കൂടുതലും സോഷ്യലി പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങൾ, ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന തരത്തിലൊരു എനർജിയാണ്. ഇവിടെയും ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇന്നത്തെ ദിവസം പരമ്പരാഗതമായിട്ടുള്ള ആഘോഷങ്ങളിൽ ഒക്കെ പങ്കെടുക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ അമ്പലങ്ങൾ, പള്ളികൾ ഇവിടെയൊക്കെ പോവുക, അതുപോലെ പാലുകാച്ച്, കല്യാണം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്ന തരത്തിലൊരു എനർജി. നിങ്ങൾ ചിലപ്പോൾ ഇന്നത്തെ ദിവസം ഒരു സ്പിരിച്വാലിറ്റിയിലൊക്കെ ഒരു കോഴ്സ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന തരത്തിലൊരു എനർജി, നിങ്ങൾക്കൊരു ഗുരുവിനെ കിട്ടുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് ഫിനാൻഷ്യലി നിങ്ങൾ എന്തെങ്കിലും ഡെപ്പോസിറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് ഫോളോ ചെയ്യുക. അതായത് നിങ്ങൾ ചിട്ടി, അതുപോലെ തന്നെ സേവിങ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ വളരെ നല്ലതാണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കൂടുതലും സോഷ്യൽ റൂൾസ് ഇന്നത്തെ ദിവസം ഫോളോ ചെയ്യണം എന്നുള്ളതാണ്. ചിലർക്കൊക്കെ പറഞ്ഞല്ലോ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലായിട്ടും വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അറിവ്, അതിൻ്റെ അതായത് ഒരു നല്ല രീതിയിലുള്ള അറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പുതിയ കാര്യങ്ങളൊക്കെ, പുതിയ കോഴ്സസൊക്കെ നിങ്ങൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലരോടൊക്കെ നിങ്ങൾ ഇന്ന് ഫൊർഗീവ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഫൊർഗീവ് ചെയ്ത് കൊടുക്കണം എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത് ഹീറോഫെൻറ്റിൻ്റെ എനർജിയിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് ജനറലായിട്ടുള്ളത്. ഇതിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇവിടെ നിങ്ങൾ വിലപിടിപ്പുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് പാസ്റ്റിൽ നിന്നുള്ളൊരു വ്യക്തി, നിങ്ങളെ ചതിച്ച് കടന്നിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയുടെ സാഹചര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യത, അവിടെ നിങ്ങൾക്ക് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാനുള്ളൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് കൂടിയാണ് പറയാനുള്ളത്. ഓക്കെ, എന്താണ് ഏഞ്ചൽസ് പറയുന്നത് നോക്കാം. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് നോക്കാം. എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അത് ചോദിച്ചോളൂ കേട്ടോ. Ask for help from others. Okay, നിങ്ങളുടെ ചുറ്റിലുമുള്ള വ്യക്തികളിൽ നിന്ന് സഹായം വേണമെങ്കിൽ നിങ്ങൾ ഇന്നത്തെ ദിവസം ചോദിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. നിങ്ങൾ മടിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും ഇന്നത്തെ ദിവസം ഉണ്ടാകും, വരും എന്നുള്ളതാണ്. ഏഞ്ചൽസ് അതിനുള്ള ആൾക്കാരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് in the near future. Okay, അപ്പോൾ തൊട്ടടുത്ത ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള സക്സസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കും. ഇവിടെ അങ്ങനെയുണ്ട് കേട്ടോ. നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് ഹീൽഡായിട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു എനർജി കൂടി ഇവിടെ ഉണ്ട്. ഒരു റീയൂണിയൻ ആഗ്രഹിക്കുന്നതായിട്ടും വളരെയധികം ഹീൽഡായിട്ട്, ഇവിടെ ഒരു ഹീലിങ്ങിൻ്റെ കാർഡ് കൂടിയാണ് സൺ എന്ന് പറയുന്നത്. അപ്പോൾ ഹീൽഡാവുന്നു, ഹീൽഡായിട്ട് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജി. ചിലപ്പോൾ നിങ്ങൾ ഹീലാവുന്നതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരു മുമ്പ് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വ്യക്തികളൊക്കെ ഇപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് പുതിയൊരു എനർജിയിലൂടെ എന്നുള്ളതാണ്. പുതിയ കാഴ്ചപ്പാടോടുകൂടി അവരെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ എന്നുള്ളത് കൂടിയാണ്. ഒരു ഹീലിങ്ങിൻ്റെ കാർഡ് കൂടി കേട്ടോ. അപ്പോൾ അടുത്തൊരു നിയർ ഫ്യൂച്ചറിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള റീയൂണിയൻ, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലിയൊക്കെ കിട്ടാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. It's up to you. Yes, നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുകയാണ് ഏഞ്ചൽസ്. നിങ്ങൾ എന്താണോ തീരുമാനിക്കുന്നത് അതിന് കണക്കായിട്ടായിരിക്കും എന്നുള്ളതാണ്. It's up to you. നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. Peaceful resolution. Okay, നിങ്ങളെന്ത് ചെയ്യുക? സമാധാനപരമായിട്ട് മുന്നോട്ടേക്ക് പോവുക. ഒരു പീസ്ഫുള്ളായിട്ടുള്ള ദൃഢനിശ്ചയമൊക്കെ എടുത്ത് മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് പറയുന്നത്. യെസ്, abundance ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. abundance ഇവിടെയും abundance ആണ്. ഇത് രണ്ട് അബണ്ടൻസിൻ്റെ കാർഡ്സ് ഉണ്ട്. ഏഞ്ചൽസും പറയുന്നത് abundance ആണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, എന്ത് abundance ആണ് നിങ്ങൾക്ക് വരുന്നത്, അത് നിങ്ങൾ ക്ലെയിം ചെയ്യുക കേട്ടോ. ക്ലെയിം ചെയ്യൂ, abundance എന്ന് ക്ലെയിം ചെയ്യൂ. നിങ്ങളിലേക്ക് എല്ലാവരിലേക്കും വരട്ടെ. അതുപോലെ തന്നെ ഇത് കേൾക്കുന്നവരൊക്കെയും നിങ്ങൾ ലൈക്ക് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, അതുപോലെ തന്നെ abundance എന്ന് കമൻറ്റ് ചെയ്യൂ. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ എനർജി എത്തട്ടെ. നിങ്ങൾ ആ ഒരു എനർജിയുമായിട്ട് കണക്റ്റഡ് ആവട്ടെ. abundance നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഹാപ്പിനെസ് ആവാം, അല്ലെങ്കിൽ സെലിബ്രേഷൻസ് ആവാം, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള വ്യക്തിയാവാം, അല്ലെങ്കിൽ ആഗ്രഹിച്ച തരത്തിലുള്ള ജോലിയാവാം, പണമാവാം. ഇതൊക്കെ നിങ്ങളിലേക്ക് abundance ആയിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. Passion, allow your heart and soul to sing with joy. Okay, നിങ്ങൾ കൂടുതൽ പാഷനേറ്റ് ആവാനാണ് പറയുന്നത്. നിങ്ങൾ എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. നിങ്ങളുടെ റൊമാൻസിൽ നിങ്ങൾ കൂടുതൽ എൻജോയ് ചെയ്യൂ, പാഷനേറ്റ് ആവൂ, നിങ്ങളുടെ ഹൃദയത്തെ കേൾക്കൂ, നിങ്ങൾ നല്ല നല്ല നിമിഷങ്ങൾ എൻജോയ് ചെയ്യൂ. Finance and career. Financial issues are a factor in your love life right now. അപ്പോൾ ഫിനാൻഷ്യൽ ഫാക്ടേഴ്സ് കൊണ്ട് തന്നെ അല്ലെങ്കിൽ ഫിനാൻഷ്യലിയുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ നിങ്ങളുടെ ഇടയിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് വരാത്തത് ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ അല്ലെങ്കിൽ കരിയറുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസൊക്കെ മാറട്ടെ, അത് ശരിയാവട്ടെ, ആ ഒരു പ്രശ്നം കൊണ്ട് നിങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല എന്നുള്ളതാണ്. അതവിടെ ഒരു ഫാക്ടറായിട്ട് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അവിടെ ഒരു സ്റ്റക്നെസ് വരാൻ സാധ്യതയുണ്ട്. Yes, love yourself first. Your self respect makes you more romantically attractive. Okay, നിങ്ങൾ നിങ്ങളെ തന്നെ ആദ്യം സ്നേഹിക്കൂ. നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് എത്രത്തോളം നിങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുന്നത് പോലെയാണ് നിങ്ങളുടെ റൊമാൻറ്റിക്കലി ഉള്ള അട്രാക്റ്റീവ്നെസ് കൂടുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളെയും മറ്റുള്ളവർ റെസ്പെക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് അട്രാക്ഷൻ കൂടും. ആദ്യം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കൂ. അപ്പോൾ സ്വയം സ്നേഹിക്കാൻ മറന്നവരുണ്ടെങ്കിൽ സ്നേഹിക്കാനാണ് പറയുന്നത് കേട്ടോ. വീണ്ടും അട്രാക്ഷൻ വന്നത്. You attract romantic love by enjoying this moment fully. അപ്പോൾ നിങ്ങളുടെ ഓരോ നിമിഷങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക? ഫുള്ളി എൻജോയ് ചെയ്യുക. നല്ല യാത്രകളൊക്കെ പോവുക, സ്വയം നല്ല നല്ല ഡ്രസ്സൊക്കെ ധരിക്കുക, നന്നായിട്ട് ഡ്രസ്സ് ചെയ്യുക, നന്നായിട്ട് ഒരുങ്ങുക, പിന്നെ സെൽഫ് കെയറൊക്കെ ചെയ്യുക. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. എങ്കിലാണ് നിങ്ങളിലേക്ക് ആ ഒരു സമയം ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാനും നിങ്ങൾക്ക് നല്ല റൊമാൻസ് അട്രാക്റ്റ് ചെയ്യാനൊക്കെ പറ്റുന്നത്.
Wedding. This situation involves marriage. അപ്പോൾ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാരേജിന്റെ എനർജി, ഇവിടെയും ഒരു മാരേജിന്റെ എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കല്യാണമൊക്കെ റെഡിയാവുന്നുണ്ട്. കല്യാണം നോക്കുന്നവരാണെങ്കിൽ കല്യാണമൊക്കെ റെഡിയാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ റിലേഷൻഷിപ്പിലെ വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ഒരു വെഡ്ഡിങ്ങിന്റെ ആ ഒരു ഇതിലേക്ക് പോവുകയാണ്, എനർജിയിലേക്ക് പോവുകയാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പാർട്ട്നേഴ്സായിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന തരത്തിലൊരു എനർജിയാണ്. അപ്പോൾ ഇതാണ് റൊമാൻസ് ഏഞ്ചൽസിന്റെ ഗൈഡൻസ്. ഓക്കെ, അപ്പോൾ ഇതിലുള്ള എല്ലാ പോസിറ്റീവും നിങ്ങളിലേക്ക് വരട്ടെ. വളരെ നല്ല പോസിറ്റീവായിട്ടുള്ള കാർഡ്സാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. പോസിറ്റീവായിട്ടിരിക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും കാണാം. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Have a nice day.